അപ്പം നമുക്ക് അടുത്ത ഒരെണ്ണം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ നമുക്കിപ്പോൾ നീളമുള്ള പൈപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ നീളമുള്ള ഒരു പൈപ്പ് എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പം നമ്മൾ ചവിട്ടി ആ മെറ്റിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മെറ്റിലിടുന്നതുകൊണ്ട് ഈ പൈപ്പ് നല്ല കട്ടിക്ക് നിൽക്കും, അതേപോലെ വെള്ളം വാർന്നു പോവുകയും ചെയ്യും. കണ്ടോ, മെറ്റിലിട്ടപ്പം സെറ്റായി നിന്ന് കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് കരിക്കട്ട ഇട്ട് കൊടുക്കാവേ. അപ്പം കരിക്കട്ട ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തോട്ട് നമുക്കിത് കുത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ചെടിയുടെ ഭംഗി കണ്ടുകൊണ്ട് ഒത്തിരി പേര് ഈ ചെടി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങിക്കുന്നവർക്കെല്ലാം പോട്ടിങ് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ദാ ഇതേപോലെ ഇതേപോലെ വെച്ചിട്ട് ചെടി ഈ കമ്പിനകത്ത് ഫിറ്റായിരിക്കണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് തൊണ്ട് വെച്ച് കൊടുക്കാവേ. നമ്മൾ തൊണ്ടും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട, ഈ ലാസ്റ്റ് വരുന്ന ഇലയുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്താൽ കളയുന്നതായിരിക്കും നല്ലത്. അത് അവിടെ ഇരുന്നിട്ട് അല്ലെങ്കിൽ അഴുകി പോകും. അത് നമ്മൾ എത്രയും മാറ്റാൻ പറ്റുന്ന ഒരു മൂന്നാല് ഇലയെങ്കിലും ഒന്ന് മാറ്റിയിട്ട് പോട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ആണ് നമ്മുടെ പ്ലാന്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഈ റൂട്ടൊന്ന് നമ്മൾ ഒന്ന് അറേഞ്ച് ചെയ്ത് അതിനകത്ത് തന്നെ ഒന്ന് വെച്ചിരുന്നാൽ മതിയേ. റൂട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് അതിനകത്തങ്ങ് വെച്ചിരുന്നാൽ മതി. നല്ല കട്ടിയുള്ള റൂട്ടാണ്. ഇതാണ് നമ്മുടെ ചെടി. അടുത്തത് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ നമ്മുടെ പോട്ടിങ് കണ്ടോ. ആണ് നമ്മുടെ അലാന്ത്ര പോട്ടിങ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. വലിയ പ്രശ്നം വലിയ പ്രയാസമൊന്നുമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പോട്ടിങ്ങാണ് ഇതിൻ്റെ. ഓക്കെ.